വെള്ളത്തിന് മുകളിൽ പച്ചക്കറി കൃഷി ഞങ്ങൾ ചെയ്തത് കഴിഞ്ഞ ടൈമിലാണ് നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. അത് നമ്മുടെ പൂത്തൃക്ക കൃഷി അസിസ്റ്റൻ്റ് ഒരു സജിത് ദാസ് എന്ന് പറഞ്ഞ സാറുണ്ട്, പുള്ളിയുടെ ഒരു ആശയമായിരുന്നു ഇത്. പക്ഷെ നല്ല ഗ്രോത്ത് ഉണ്ട്.
പുള്ളി പുള്ളി
നമ്മൾ ഈ നേരിട്ട് ഡയറക്റ്റ് പറിക്കണതും കാണും, നമ്മൾ വിൽക്കാനായിട്ട് വെക്കുന്നതും കാണുന്നത് കാരണം ആളുകൾക്ക് കൂടുതലും താല്പര്യം. ആ ഇവിടെ നിങ്ങൾ പറിച്ചിങ്ങ് കയറ്റി വെക്കുമ്പോൾ തന്നെ ആളുകളത് മേടിച്ചു. പിന്നെ മെയിനായിട്ടും കർഷകരെന്നുള്ള നിലയിൽ ഞങ്ങൾ മൊത്തത്തിൽ കുടുംബം ഒന്നിച്ച് മുഴുവൻ സമയവും ഞങ്ങൾ കർഷകരാണ്. ആ മക്കളും ഒക്കെ ഉണ്ട് എല്ലാവരും.
ആ മക്കളൊക്കെ പോരും. ഒരാളവിടെ ഉണ്ട്, പുള്ളിക്കാരത്തി പത്തിലായ കാരണം ഇടയ്ക്ക് പോരും. എന്നാലും
മെയിനായിട്ട് ഇവിടെ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, അത്യാവശ്യം കണ്ട പോലെ തന്നെ എല്ലാവരും വരും, മേടിക്കും. പിന്നെ നമ്മൾ തീരാത്ത ഇച്ചിരി അധികമായിട്ടുണ്ടെങ്കിൽ നമ്മൾ കോലഞ്ചേരിക്ക് പോകും. അവിടെ നമുക്കൊരു പ്ലോട്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ തണ്ണിമത്തൻ ചെയ്തത് കോലഞ്ചേരിയിൽ.
ഇത് ഇതിൽ കൂടുതൽ സെയിൽ കോലഞ്ചേരിയിൽ എടുക്കും. കാരണം പല സ്ഥലത്തായിട്ട് പോണവർ തന്നെയാണ്. അപ്പം
ഇപ്പം മെയിനായിട്ട് നമ്മൾ കുക്കുംബർ ഇട്ടിട്ടുണ്ട്, പച്ചക്കറിയിൽ കുക്കുംബർ ഇട്ടിട്ടുണ്ട്, പിന്നെ ചോളം, തക്കാളി, പിന്നെ റാഡിഷ് ചെയ്തിരുന്നു, പാവൽ, പടവലം, പീച്ചിൽ. അങ്ങനെ ഒരൈറ്റവും അധികമായിട്ട് ഇടൂല, ഇച്ചിരി എല്ലാം കുറേശ്ശെ ഇടും. ഒരു പത്ത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ സെയിൽ ഒരു ദിവസം നടക്കത്തക്ക വിധത്തിലാണ് നമ്മളുടെ ടാർഗറ്റ്. ഒരൈറ്റം തന്നെ വെക്കുമ്പോൾ വരുന്നവർ ഇതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. എട്ട് ഐറ്റം പയറാണ് മെയിനായിട്ട് പോകുന്നത്.
പയർ പയറാണ് മെയിനായിട്ട്. ആ പയറ്, പിന്നെ വള്ളിപ്പയർ ഇടാറുണ്ട്.
പിന്നെ ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ ഇത് കൃഷി കാണാനായിട്ട് വരുന്നുണ്ട് ഇവിടെ.